ദേവിയ പുസ്തകം അധ്യായം ഇരുപത്തഞ്ച് എഹോ സീനായ വെച്ച് മോശയോട് റിലീസ് ചെയ്തത് നീ സ്മക്കളോട് പറയേണ്ടതെന്നാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ദേശത്ത് നിങ്ങൾ എത്തിയ ശേഷം ദേശം എഹോയ്ക്ക് ശബത്താചരിക്കണം ആറ് സമസരം നിൻ്റെ നിലം വെതക്കണം അവണ്ണം ആറ് സമസരം നിൻ്റെ മുന്തിരിത്തോട്ടും വള്ളിത്തല മുറിച്ച് അനുഭവം എടുക്കണം ഏഴാം സംവച്ചത്തിലോ ദേശത്തിന് സ്വസ്ഥതയുള്ള ശബ്ദ എഹോയുടെ ശബ്ദമായിരിക്കണം നിന്റെ നിലം വിതക്കുകയും മുന്തിരിത്തോട്ടും വള്ളിത്തല മുറിക്കുകയും മരുത് ചെയ്യരുത് നിന്റെ കൊയ്ത്തിൻ്റെ പടുവളവ് കുയുകയും വെള്ളത്തെല്ലാം മുറിക്കാത്ത മുന്തിരി തോട്ടത്തിൽ എപ്പോഴും പറിക്കുകയും മരുത് അത് ദേശത്തിൻ്റെ ശബത്താണ്ടാവും ദേശിൻ്റെ ശബത്തിൽ താനെ വിളയുന്ന നിങ്ങളുടെ ആഹാരം അരിക്കണം നിനക്ക് നിന്റെ ദാസനും ദാസിക്കും കൂലിക്കാരനും നിന്നോടുകൂടെ പാർക്കുന്ന പ്രദേശിക്കും നിന്റെ കന്നുകാലിക്കും കാട്ടുമുഖത്തിലും അതിൻ്റെ അനുഭവം മുക്കുകയും ആഹാരം അരിക്കണം പിന്നെ ഏഴാം ശബത്താണ്ടായ ഏഴ് സമുദ്രം ഇങ്ങനെ ഏഴ് ശബ്ദാൻഡായ നാൽപ്പത്തൊമ്പത് സംവത്സരം കഴിയണം അപ്പോൾ ഏഴാം മാസം പത്താം തീയതി മഹാധ്വനി കാഹളം ധനിപ്പിക്കണം പാപപരിഹാര ദിവസത്തിൽ നിങ്ങൾ നിങ്ങളുടെ ദേശത്തെ ലാടവും കാഹളും ധ്വനിപ്പിക്കണം അമ്പതാം സംവത്സരത്തെ ശുദ്ധി ശുദ്ധീകരിച്ച് ദേശത്തെ ലാടവും സഹകരണ നിവാസികൾക്കും സ്വാതന്ത്ര്യപ്രദമാക്കണം അത് നിങ്ങൾക്ക് യോബൽ സംവരമായിരിക്കണം നിങ്ങൾ താന്താൻ്റെ അവകാശത്തിലേക്ക് മടങ്ങിപ്പോകണം ഓരോരുത്തരും താന്താൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകണം അമ്പതാം സംവച്ചരം നിങ്ങൾക്ക് യോബൽ സംവിശ്രം അതിൽ നിങ്ങൾ വിതയ്ക്കയോ പടുവളോ കൊയ്യുകയോ വള്ളിത്തല മുറിക്കാത്ത മുതിർവള്ളിയുടെ ഭയം പറിക്കുകയോ ചെയ്യരുത് അത് യോബൽ സംവശ്രമാകുന്നു അത് നിങ്ങൾക്ക് വിശുദ്ധമായിരിക്കണം ആയാണ്ടത്തെ അനുഭവം നിങ്ങൾ വയലിൽ നിന്ന് തന്നെ എടുത്ത് തിന്നണം ഇങ്ങനെയുള്ള യോബൽ സമ്മിശ്രത്തിന് നിങ്ങൾ താന്താൻ്റെ അവകാശത്തിലേക്ക് മടങ്ങി പോകണം കൂട്ടുകാരൻ എന്തെങ്കിലും വിൽക്കുകയോ കൂട്ടുകാരനോട് എന്തെങ്കിലും വാങ്ങിയോ ചെയ്താൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ അന്യായം ചെയ്യരുത് യോബൽ സമ്മിശ്രത്തിൻ്റെ പിമ്പുള്ള വത്സമ്മരങ്ങളുടെ സംഗീത്വത്തോളം നിന്റെ കൂട്ടുകാരനോട് വാങ്ങണം അനുഭവമുള്ള സമ്മിശ്രങ്ങളുടെ സംഗീത്വത്തോടും അവൻ നിനക്ക് വിൽക്കണം സമ്മിശ്രങ്ങൾ ഏറിയിരുന്നാൽ വില ഉയർത്തേണം സമ്മിശ്രങ്ങൾ കുറഞ്ഞിരുന്നാൽ വില താഴ്ത്തേണം അനുഭവത്തിന്റെ ജാല്സംഗത്തോണം അവൻ നിനക്ക് വിൽക്കണം അവൻ നിനക്ക് വിൽക്കുന്നു ആകെ നിങ്ങൾ തമ്മിൽ തമ്മിൽ അന്യായം ചെയ്യരുത് നിങ്ങളുടെ ദൈവത്തെ ഭയപ്പെടണം ഞാൻ നിങ്ങളുടെ ദൈവമായ ഹോബിയാവുന്നു അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് എൻ്റെ വിധികൾ പ്രമാണിച്ച് ആചരിക്കണം എന്നാൽ നിങ്ങൾ ദേശത്ത് നിർഭയം വസിക്കും ഭൂമി അതിൻ്റെ ഫലം തരും നിങ്ങൾ തൃപ്തിയായി പക്ഷിച്ച് അതിൽ നിർഭയം വസിക്കും എന്നാൽ ഏഴാം സംവത്സരത്തിൽ ഞങ്ങൾ എന്ത് ഭക്ഷിക്കും ഞങ്ങൾ വിതയ്ക്കുകയും ഞങ്ങളുടെ അനുഭവം എടുക്കുകയും ചെയ്യരുതല്ലോ എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഞാൻ ആറാം സംവസരത്തിൽ നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹം നൽകുകയും അത് മൂന്നോ സംവരത്തേക്കുള്ള അനുഭവം തരികയും ചെയ്യും എട്ടാം സംവത്സരത്തിൽ നിങ്ങൾ വിതയ്ക്കുകയും ഒമ്പതാം സംവത്സരം വരെ പഴയ അനുഭവം കൊണ്ട് ഉപജീവിക്കുകയും വേണം അതിൻ്റെ അനുഭവം വരും വരെ പഴയതുകൊണ്ട് ഉപജീവിച്ചുകൊണ്ടാണ് നില ജന്മം വിൽ വിൽക്കരുത് ദേശം എനിക്കുള്ളതാകുന്നു നിങ്ങളെൻ്റെ ഇടയ്ക്കൽ പ്രദേശികളും വന്നു പാർക്കുന്നവരും പത്രികയും നിങ്ങളുടെ അവകാശമായ ദേശത്തൊക്കെ ഈ നില നിലത്തിന് വേണ്ടിടുപ്പ് സമ്മതിക്കണം നിൻ്റെ സഹോദരൻ ദരത്തിനായിത്തുന്നു എൻ്റെ അവകാശത്തിലേതാനും വിറ്റാൽ അവൻ്റെ അടുത്ത ചാർച്ചക്കാരും ഒന്ന് സഹോദരൻ വിറ്റത് വീണ്ടു കൊള്ളാം എന്നാൽ വീണ്ടുകൊടുവാൻ അവൻ ആരും ഇല്ലാതിരിക്കുകയും താൻ തന്നെ ബാക്കിയുള്ളവനെ വീണ്ടുകൊള്ളുവാൻ പ്രാപ്തനുകയും ചെയ്താൽ അവനത് വിറ്റ് വിട്ട് വിറ്റശേഷമുള്ള സംവശരം കാണാൻ കൂട്ടി മിച്ചമുള്ളത് അത് വാങ്ങിരുന്ന ആൾക്ക് മടക്കി കൊടുത്ത് തൻ്റെ അവകാശത്തിലേക്ക് മടങ്ങി വരണം എന്നാൽ മടക്കി കൊടുക്കാൻ അവന് പ്രാപ്തിയില്ല എങ്കിൽ വിറ്റ് പോയ യോഗാൽ വരെ വാങ്ങിയവൻ്റെ കയ്യിലിരിക്കാനാണ് യോഗാൽ സംവശരത്തിൽ അത് ഒഴിഞ്ഞു കൊടുക്കുകയും അവൻ തൻ്റെ അവകാശത്തിലേക്ക് മടങ്ങി വരികയും വേണം ഒതുടൻ മതിലുള്ള പട്ടണത്തിൽ ഒരു വീട് വിറ്റാൽ വിറ്റശേഷം ഒരു സംവരത്തിനകം അവന് അത് വീണ്ടുകൊള്ളാം വീണ്ടുകൊള്ളുവാൻ ഒരു സമസ്സരത്തെ അവധിയുണ്ട് ഒരു സമുച്ചയം മുഴുവനെ ചെയ്യുമ്പോളും വീണ്ടുകൊള്ള കൊണ്ടില്ലെങ്കിൽ മതിലുള്ള പട്ടണത്തിലെ വീട് വാങ്ങിയവന് തലമുറ എന്നും സ്ഥിരമായിരിക്കണം യോബൽ സമ്മിശ്രത്തിൽ അത് ഒഴിഞ്ഞു കൊടുക്കേണ്ട മതിലില്ലാത്ത ഗ്രാമങ്ങളിലെ വീടുകളോ ദേശത്തുള്ള നിലത്തിന് വിഷമമായി വിചാരിക്കണം അവയ്ക്ക് വീണ്ടെടുപ്പുണ്ട് യോബൽ സമുച്ചി അവയെ ഒഴിഞ്ഞു ഒഴിഞ്ഞു കൊടുക്കണം എന്നാൽ ലേബിയറുടെ പട്ടണങ്ങളും അവർ അവകാശമായ പട്ടണങ്ങളുടെ വീടുകളും ലേബർക്ക് എപ്പോഴെങ്കിലും വീണ്ടും കൊള്ളാം ലേബിയോട്ത്തരം വീട്ടുകൊള്ളുന്നെങ്കിൽ പിറ്റുപോയ വീടും അവൻ്റെ അവകാശമായ പട്ടണവും യോബൽ സമ്മിശ്രത്തിൽ ഒഴിഞ്ഞു കൊടുക്കണം ലേബറുടെ പട്ടണങ്ങളിലെ വീടുകൾ എസ് ഇടയിൽ അവർക്കുള്ള അവകാശമുണ്ടോ എന്നാൽ അവരുടെ പട്ടണങ്ങളോട് ചേർന്നിരിക്കുന്ന പുൽപ്പറമായ ഭൂമി വിൽക്കരുത് അത് അവർക്ക് ശാശ്വത ശാശ്വതാവകാശമാകുന്നു നിന്റെ സഹോദരൻ ദർദനായത്തിന് നിന്റെ അടുക്കൾ വെച്ച് ക്ഷയിച്ചു പോയാൽ നീ അവനെ താങ്ങണം അന്യനും പ്രതീക്ഷിച്ചതുപോലെ അവൻ നിന്റെ അടുക്കൽ പാർക്കണം അവനോട് പലിശയും ലാഭവും വാങ്ങരുത് നിന്റെ ദൈവത്തെ ഭേപ്പെടണം നിന്റെ സഹോദരൻ നിന്റെ അടുക്കൽ പാർക്കണം നിന്റെ പണം പലിശയ്ക്ക് കൊടുക്കരുത് നിൻ്റെ ആഹാരം അവന് ലാഭത്തിനായി കൊടുക്കുകയും വരുത്തും ഞാൻ നിങ്ങൾക്ക് അനാദേശം തരുവാനും നിങ്ങളുടെ അധികം ആര് പാനും നിങ്ങളുടെ മിസ്ലിം ദേശത്ത് നിന്നും കൊണ്ടുവന്നാൽ നിങ്ങളുടെ അധികമായ ഹോവിയാകുന്നു നിൻ്റെ സഹോദരൻ തരത്തിനായിരുന്നു തന്നെത്താൻ നിനക്ക് വിട്ടാൽ അവനെ കൊണ്ട് അടിമകൂലി ജയിക്കരുത് കുഴിക്കാരൻ എന്ന പോലെയും വന്നുപാർക്കുന്നവെന്ന പോലെയും അവൻ നിൻ്റെ അടുക്കിലിരുന്ന് യോബൽ സമ്മശനം വരെ നിന്നെ സേവിക്കാനും പിന്നെ അവൻ തന്റെ മക്കളുമായി നിന്നെ വിട്ട് തന്റെ കുടുംബത്തിലേക്ക് മടങ്ങി മടങ്ങിപ്പോകണം തന്റെ പിതാക്കന്മാരുടെ അവകാശത്തിലേക്ക് അവൻ മടങ്ങി മടങ്ങിപ്പോകാനും അവർ മിസ്ലിം ദേശത്ത് നിന്ന് ഞാൻ കൊണ്ടുവന്ന എൻ്റെ ദാസന്മാരാകൊണ്ട് അവരെ അടിമകളായി വിൽക്കരുത് അവരോട് അവനോട് കാഠിനും പ്രവർത്തിക്കരുത് നിൻ്റെ ദൈവത്തെ ഭയപ്പെടാനാണ് നിൻ്റെ അടിയാരം അടിയാട്ടികളും നിങ്ങൾക്ക് ചുറ്റുമുള്ള ജാതികളിൽ നിന്നായിരിക്കണം അവരിൽ നിന്ന് അടിയാരെയും അടിയാട്ടികളെയും കൊള്ളണം അവന് നിങ്ങളുടെ ഇടയിൽ വന്നു പാർക്കുന്ന ന്യാദിക്കാരുടെ മക്കളിൽ നിന്നും അവർ നിങ്ങളുടെ ദേശത്ത് ജനിപ്പിച്ചവരും നിങ്ങളോടുകൂടി ഇരിക്കുന്നവരുമായി അവരുടെ കുടുംബങ്ങളിൽ നിന്ന് നിങ്ങൾ വാങ്ങണം അവർ നിങ്ങൾക്ക് അവകാശമായിരിക്കണം നിങ്ങളുടെ ശേഷം നിങ്ങളുടെ മക്കൾക്കും അവകാശമായിരിക്കേണ്ടതിന് നിങ്ങളവരെ അവകാശമാക്കിക്കൊള്ളണം അവരെന്നും നിങ്ങൾക്ക് അടിമകളായിരിക്കണം മുസ്ലിം മക്കളായ നിങ്ങളുടെ സഹോദരന്മാരോടും നിങ്ങൾ കാഠിന്യം പ്രവർത്തിക്കരുത് നിനോടു കൂടിയുള്ള പരദേശിയോ അനിയനോ സമ്പന്നനാകുകയും അവൻ്റെ അടുക്കലുള്ള നിന്റെ സഹോദരൻ തരുത്തന്നായി തീർന്നു തന്നെത്താൻ അന്യനോ പ്രതീക്ഷിക്കോ അന്യൻ്റെ ശ്രദ്ധികൾ വിൽക്കുകയും ചെയ്താൽ അവൻ തന്നെത്താൻ വിറ്റ ശേഷം അവനെ വീണ്ടെടുക്കാം അവൻ്റെ സഹോദരന്മാരോരുത്തനും അവനെ വീണ്ടെടുക്കാം അവൻ്റെ പൃഥ്വിനോ പൃഥ്വി പിതൃവയൻ്റെ പുത്രനോ അവന് വീണ്ടെടുക്കാം അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തിൽ അവൻ്റെ അടുത്ത ആൾക്കാരെ ഒരു തന്നെ അവനെ വീണ്ടെടുക്കാം അവൻ്റെ പ്രാപ്തി ഉണ്ടെങ്കിൽ തന്നെ താൻ വീണ്ടെടുക്കാം അവൻ തന്നെ വിറ്റ സംവസരം മുതൽ യോബേ സംവസരം വരെയുള്ള കാലക്കണക്ക് തന്നെ വാങ്ങിയവനുമായി കൂട്ടി കൂട്ടിക്കൊണ്ടു അവൻ്റെ വില സമ്മര സംഖ്യയ്ക്ക് ഒത്തവണ്ണം ആയിരിക്കണം അവനൊരു കൂലിക്കാരൻ്റെ കാലത്തിനൊത്തവണ്ണം അവൻ്റെ അടുക്കൽ പാർക്കണം ഏഴ് സമിത്സരം വരെ ഉണ്ടെങ്കിൽ അതിന് തക്കവണ്ണം അവൻ തൻ്റെ വീണ്ടെടുപ്പ് വരെ തനിക്ക് കിട്ടിയ പടത്തിൽ നിന്ന് മടക്കി കൊടുക്കണം യോഗ സമ്മിശ്രം വരെ ശേഷിക്കുന്ന സമ്മശരം കുറെ മാത്രമെങ്കിൽ അവനുമായി കണക്കുകൂട്ടി സമ്മിശ്രങ്ങൾക്ക് ഒത്തവണം തൻ്റെ വീണ്ടെടുപ്പുകളെ മടക്കി കൊടുക്കണം അവനാണ്ടോടാണ്ട് കൂലിക്കാരനെന്ന പോലെ അവൻ്റെ അടുക്കൽ നീക്കണം നീക്കാമെങ്കിൽ അവൻ അവനോട് കാഠിനെ പ്രവർത്തിക്കരുത് ഇങ്ങനെ അവൻ വീണ്ടെടുക്കപ്പെടാതിരുന്നാൽ അവനും അവനോടുകൂടെ അവൻ്റെ മക്കളും യോഗന സമുച്ചി പുറപ്പെട്ടു പോകണം ഇസ്ലീം മക്കൾ എനിക്ക് ദാസന്മാരാകുന്നു അവർ മിശ്രം ജീവിച്ചതെന്ന് ഞാൻ കൊണ്ടുവന്ന എൻ്റെ ദാസമാണ് ഞാൻ നിങ്ങളിതേയുമായി ഹോവി ആവുന്നു